ഞങ്ങളിവിടെ കോലഞ്ചേരിയിലുള്ള ഒരു ഹോസ്പിറ്റലിൽ വന്നേക്കാം കേട്ടോ. ഇന്ന് രാവിലെ മുതൽ ഇവിടെയാണ്. കണ്ടോ, വലിയ ഹോസ്പിറ്റലാണ്, ഫുൾ സെറ്റപ്പാണ്. എന്ത് ഏരിയ നോക്കിയാൽ നല്ല ഏരിയ ഉണ്ട്. ഇതിന്റെ അകത്ത് തന്നെ ഫുൾ സൗകര്യങ്ങളുണ്ട്. ഏരിയ അങ്ങനെ കിടക്കുകയാണ്. കണ്ടോ, എല്ലാ സംഭവങ്ങളും ഉണ്ട്. നല്ല ഉയരത്തിലാണ് ഇരിക്കുന്നത്. ഇതിനൊരു ഇറക്കമാണ് അങ്ങോട്ട്, താഴേക്ക് ഇറക്കം. ഇവിടെ സൈഡിലൊക്കെ കാർ പാർക്കിംഗ്, സൈഡിൽ കാർ പാർക്കിംഗ്. പിന്നെ ഇതിന്റെ അകത്ത് തന്നെ നല്ല ഒരു റെസ്റ്റോറൻറ്റ്, എല്ലാ സൗകര്യങ്ങളോടും കൂടിയ നല്ലൊരു റെസ്റ്റോറൻറ്റ് എല്ലാമുണ്ട്. ഏത് സമയവും നല്ല തിരക്കാണ് ഇവിടെ. ഇനി ഒരു നല്ലൊരു ഇറക്കമായിട്ട് ഇറങ്ങുന്നത് ഇത് കണ്ടോ, ഇത്രയും കയറ്റം കയറി രാവിലെ വന്നത്. ഞങ്ങൾ രാവിലെ വന്നതാണ്, ഇപ്പോഴാണ് പോകുന്നത്. അപ്പോൾ അത്യാവശ്യം ഒരു നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടൊരു ആളെ കാണാൻ വേണ്ടി വന്നതാണ്. Malankara Orthodox Syrian Church Medical Mission ഹോസ്പിറ്റലിലാണ്. പക്ഷെ കോലഞ്ചേരി മെഡിക്കൽ കോളേജ് എന്നാണ് പറയണത്. കോലഞ്ചേരിയിലാണ്. ഇവിടെ അടുത്ത് തന്നെ ബസ് സ്റ്റോപ്പ് ഇവിടെ തന്നെയുണ്ട്. ബസ് ഇറങ്ങി ഒരു 2 മിനിറ്റും കൂടെ നടന്നാൽ മതി. ഒരു കയറ്റം കയറിയാൽ മതി. ഇവിടെ എല്ലാ സൗകര്യങ്ങളുണ്ട്. നല്ല വിശാലമായൊരു ഹോസ്പിറ്റലാണ്. ചെടികൾ, കാർ പാർക്കിങ് എല്ലാം.